ഇടുക്കിയിൽ മലയോര ഹൈവേയുടെ നിർമ്മാണത്തിൽ ഭീഷണിയിലായി വീടുകൾ. സംരക്ഷണ ഭിത്തി തകർത്ത് ഏതു നിമിഷവും നിലംപൊത്താറായ അവസ്ഥയിലാണ് ചപ്പാത്ത് ആലടി വളവിന് സമീപമുള്ള ലിബിന്റെ വീട്.
മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണെടുക്കുന്നതോടെയാണ് വീടുകൾക്ക് ഭീഷണി ഉയരുന്നത്. നിർമ്മാണം തുടങ്ങി മാസങ്ങൾ പിന്നിടുമ്പോഴേക്കും നിരവധി ആളുകളാണ് വീടിന് ഭീഷണിയുള്ളതായി പരാതി ഉയർത്തിയത്. ചപ്പാത്ത് ആലടി വളവിന് സമീപം വട്ടപ്പറമ്പിൽ ലിബിന്റെ വീടിന് മുന്നിലെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ രാത്രി തകർന്നത്. നാൽപ്പതടിയോളം ഉയരത്തിലുള്ള വീടിന്റെ ഫൗണ്ടേഷനോട് ചേർന്നാണ് വൻതോതിൽ മണ്ണിടിഞ്ഞ് റോഡിൽ പതിച്ചത്. ശബ്ദം കേട്ട് വീട്ടുകാർ കതക് തുറന്നപ്പോഴാണ് അപകടകരമാം വിധം വീടിന്റെ മുൻവശം ഇടിഞ്ഞ വിവരം അറിഞ്ഞത്. ഇവർ അടുത്ത വീട്ടിലേക്ക് മാറി താമസിച്ചു. അശാസ്ത്രീയമായ രീതിയിൽ മണ്ണു മാറ്റിയ ശേഷം ഇതിനോട് ചേർന്നുണ്ടായിരുന്ന പാറ പൊട്ടിച്ചതാണ് സംരക്ഷണ ഭിത്തി തകരാൻ കാരണം. സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകാമെന്ന് കരാറുകാർ വീട്ടുകാർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടു മാസം മുൻപ് പരപ്പിലും തോണിത്തടിയിലും സമാന രീതിയിൽ മൂന്ന് വീടുകളുടെ മതിൽ ഉൾപ്പെടെ സംരക്ഷണ ഭിത്തി തകർന്നിരുന്നു. മണ്ണെടുത്ത ശേഷം ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടാനുണ്ടായ കാലതാമസമാണ് മണ്ണിടിയാൻ കാരണമായത്. ഹൈവേയുടെ പ്രധാന കരാറുകാരൻ പല ജോലികളും ഉപകരാർ നൽകുന്നതും മേൽനോട്ടം വഹിക്കുന്നതിലും പരിശോധനയിലും കിഫ്ബിയും പൊതുമരാമത്ത് വകുപ്പും വീഴ്ച വരുത്തുന്നതുമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം. Kerala Vision News, Idukki.